അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ayurvedic hair oil.
National Lok അദാലത്തിന്റെ ഭാഗമായി muvattupuzha കോടതിയിൽ അദാലത്ത് സംഘടിപ്പിച്ചു. നാല് ബാച്ചുകളിലായി 5000-ത്തോളം കേസുകൾ തീർപ്പാക്കി.
ഇന്ത്യയിലൊട്ടാകെ നടക്കുന്ന നാഷണൽ ലോക് അദാലത്തിന്റെ ഭാഗമായി muvattupuzha കോടതി സമുച്ചയത്തിലും അദാലത്ത് സംഘടിപ്പിച്ചു. കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിയുടെയും എറണാകുളം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെയും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയാണ് muvattupuzha കോടതി സമുച്ചയത്തിൽ അദാലത്ത് സംഘടിപ്പിച്ചത്. കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ കാലതാമസം കൂടാതെ ഒത്തുതീർപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ 3 മാസം കൂടുമ്പോൾ രണ്ടാം ശനിയാഴ്ചയാണ് ദേശീയ ലോക് അദാലത്ത് വഴി ഇത്തരത്തിലുള്ള അദാലത്തുകൾ സംഘടിപ്പിക്കുന്നത്. താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി ചെയർമാനും പോക്സോ കോടതി ജഡ്ജിയുമായ അനീഷ് കുമാർ പി വിയുടെ നേതൃത്വത്തിലാണ് അദാലത്ത് നടത്തിയത്. നാല് ബൂത്തുകളിലായി 5000-ത്തോളം കേസുകൾ വിവിധ കോടതികൾ പരിഗണിച്ചു. മോട്ടോർ വാഹന അപകടവുമായി ബന്ധപ്പെട്ട ക്ലെയിമുകൾ, പെറ്റി കേസുകൾ, മുൻസിഫ് കോടതിയിലെ കേസുകൾ, ബാങ്കുമായി ബന്ധപ്പെട്ട കേസുകൾ, എതിർകക്ഷി സർക്കാർ ആയ തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള കേസുകൾ, കുടുംബ കോടതിയിലെത്തിയ കേസുകൾ തുടങ്ങിയവയാണ് അദാലത്തിൽ പരിഗണിച്ചത്. 1500-ഓളം കേസുകൾക്ക് പരിഹാരം കണ്ടു. പെറ്റി കേസുകളിൽ 25 ലക്ഷം രൂപയും MACT കേസുകളിൽ 3 കോടി 77 ലക്ഷം രൂപയും ബാങ്കുകളുമായി ബന്ധപ്പെട്ട് 1 കോടിയോളം രൂപയും അടപ്പിച്ചാണ് കോടതികൾ കേസുകൾ ഒത്തുതീർപ്പാക്കിയത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.